പിന്നെ ഞാൻ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇത് കണ്ട
ഞാനിപ്പോൾ ഉള്ളത് പളനിയിൽ തന്നെയാണ്. മാമന സാഹിബ് റളിയല്ലാഹു അൻഹുവിൻ്റെ മഖാമ് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് പോകുന്നുള്ള കാഴ്ചയാണിത്.
ഡാമായി കണ്ടോ, ചുറ്റിലും മല, നെൽപ്പാടങ്ങൾ, എന്താ രസം കാണാൻ.
വടസമുദ്ര. അതിൻ്റെ പഴയ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് അതിൻ്റെ റൂട്ടൊക്കെ മനസ്സിലാവും. അപ്പോൾ നമുക്കിതിലൊരു വീഡിയോയിലേക്ക് കാണാം.
بسم الله الرحمن الرحيم.
മാമന സാഹിബ് റളിയല്ലാഹു അൻഹുവിൻ്റെ മക്കാമുകൾ, അവരെ ശ്രോതാക്കളെ മക്കാമുകളൊക്കെ കഴിഞ്ഞ് മുന്നോട്ട് ഇതാ ഇതുപോലെ പ്രകൃതി ഭംഗിയുള്ള സുന്ദര സുലളിതമായ ഫസ്റ്റ് കാണിച്ച ഇതൊക്കെ പോണ വഴിയിലുള്ള കാഴ്ചകളാണ്. അതുപോലെ സുന്ദര സുലളിതമായ കാഴ്ചകൾ കണ്ട് നമ്മളിങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഏകദേശം ഒരു ഒന്നര കിലോമീറ്ററോളം നമുക്ക് മുന്നോട്ട് പോകണം. ഇവിടെ ഇതിനപ്പുറത്ത് ഡാമാട്ടോ. ആ ഡാമിൻ്റെ സൈഡിൽ കൂടി നമ്മൾ ഇതാ ഒരു റോഡ് കണ്ടോ, ആ റോഡിലങ്ങനെ പോയിട്ട് പോയി കഴിഞ്ഞാൽ ഇതുപോലെ മരുതസ്വാമി ടെമ്പിൾ എന്ന് പറഞ്ഞിട്ടൊരു അമ്പലം കാണും. ആ അമ്പലത്തിൻ്റെ അകത്ത് നമുക്കൊരു കാഴ്ചയുണ്ട്. ഹിന്ദുക്കളെ ക്ഷേത്രമാണ്, മരുതസ്വാമിയുടെ ക്ഷേത്രമാണ്. പക്ഷേ ആ ക്ഷേത്രത്തിനകത്ത് ഒരു അത്ഭുത അത്ഭുതകരമായ കാഴ്ചയുണ്ട്. പല വേറെ ഒന്ന് രണ്ട് സ്ഥലത്ത് ഞാനിങ്ങനത്തെ കാഴ്ചകൾ ഞാൻ കണ്ടിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. പക്ഷെ ഇവിടുത്തെ കാഴ്ച നിങ്ങൾ കാണണം. ഇവിടേക്കുള്ള റൂട്ട് അറിയണമെന്നുണ്ടെങ്കിൽ മാമന സാഹിബ് റളിയല്ലാഹു അൻഹുവിൻ്റെ പിന്നെ വീഡിയോ കണ്ടാൽ മതി. അപ്പം ഇത് പഴനിയിലാണ് സ്ഥലം. ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇവിടേക്കുള്ള റൂട്ടൊക്കെ കാണും, കാഴ്ചയൊക്കെ കിട്ടും കേട്ടോ, റൂട്ടിൻ്റെ കാഴ്ചകളൊക്കെ കിട്ടും. അപ്പോൾ നമുക്ക് ഈ അമ്പലത്തിൻ്റെ അകത്തേക്കൊന്ന് കയറി നോക്കാം കേട്ടോ.
മരുതസ്വാമി ടെമ്പിള് അമ്പലത്തിൻ്റെ അകത്താ ഞാനുള്ളത് കേട്ടോ. എന്നാൽ ഞാൻ ഈ അമ്പലം കാണാൻ വന്നതല്ല. ഇവിടെ ഒരാൾ കിടന്നുറങ്ങുന്നുണ്ട് കണ്ടോ. ഇതാണ് ഇവിടുത്തെ പ്രത്യേകത. ഇവരെ കാണാൻ വന്നതാ. ഇവരെ പേരെന്നെ ചൊന്നതമ്മ?
அல்லா சாமின்னு தான் சொல்லுவாங்க.
അള്ളാ ജാമീൻ சொல்லுவாங்களா?
ஆமாங்க.
இல்லை, പട്ടാണി സാഹിബ് தான் அப்படி தானே சொல்லுவாங்க.
ஆ ஆ பட்டாணி சாமின்னு சொல்லுவாங்க. ஆ ஆ நான் கேள்விப்பட்டிருக்கிறேன்.
ஆ அப்படி தானே சொல்கிறது? ആ പട്ടാണി സാഹിബ് എന്ന് പറഞ്ഞൊരു മഹാന് ഈ ഹദറത്തിൽ ഇവിടെ ഇതിൻ്റെ അകത്ത് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരെ കാണാൻ വേണ്ടിയാണ് ഞാൻ ഇപ്പോൾ വന്നത്. ഓക്കെ,
പട്ടാണി സാഹിബ് എന്ന് പറയപ്പെടുന്ന ഒരു മഹാനാണ് അവിടെ കിടക്കുന്നതെന്നാണ് പറയുന്നത്.
ഇത് കണ്ട
ഏകദേശം മുന്നൂറ് വർഷത്തോളം പഴക്കമുണ്ടെന്നാണ് അവിടെ ഉള്ളവർ പറയുന്നത്.
ഡാമായി
കറക്റ്റായിട്ട് അതിൻ്റെ ചരിത്രങ്ങളൊന്നും അറിയുന്ന ആരും ഇപ്പോൾ അവിടെ ജീവിച്ചിരിപ്പില്ല.
കണ്ടോ, ചുറ്റിലും മല, നെൽപ്പാടങ്ങൾ, എന്താ രസം കാണാൻ.
അവരെയൊക്കെ തലമുറകളായിട്ട് കാണുന്നതും നല്ല പ്രായമുള്ളൊരു പത്ത് എഴുപത് എൺപത് എഴുപത് എഴുപത്തിയെല്ലാം വയസ്സ് എൺപത് വയസ്സോളം ഉണ്ടാവും ആ അമ്മക്കൊക്കെ.
ഇത് കണ്ട
അവരെയൊക്കെ ചെറുപ്പത്തിലേ അവരെ അപ്പൻ്റെ കാലത്ത് അവരെ അച്ഛൻ്റെ കാലത്തൊക്കെ ഇത് കാണുന്നുണ്ട്.
ഡാമായി
ഏകദേശം മുന്നൂറ് വർഷത്തോളം പഴക്കമുണ്ടെന്നാണ് പറഞ്ഞത്.
കണ്ടോ, ചുറ്റിലും മല, നെൽപ്പാടങ്ങൾ, എന്താ രസം കാണാൻ.
പക്ഷേ കറക്റ്റ് ചരിത്രം ആർക്കും അറിയില്ല അറിയില്ല. അമ്പലത്തിനും ആ വർഷം പഴക്കമുണ്ടെന്നാണ് പറഞ്ഞത്. മരുതസ്വാമി ടെമ്പിളിനും എന്നാണ് പറയുന്നത്.
ഇത് കണ്ട
ഇതിലേക്ക് ഇതിലേക്കുള്ള വീഡിയോ പിന്നെ നമ്മുടെ ഇതിന് മുമ്പത്തെ മാമന സാഹിബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്.
ഡാമായി കണ്ടോ, ചുറ്റിലും മല, നെൽപ്പാടങ്ങൾ, എന്താ രസം
ആ വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും.
പളനിയിലാണ് ഇത് ലൊക്കേഷൻ കേട്ടോ. ഇതിൻ്റെ പരിസരത്ത് ഡാമാണ്.
ഇത് കണ്ട
അപ്പം എല്ലാവരും ഇതിൽ വരുന്നവരൊക്കെ ഒന്ന് സിയാറത്ത് ചെയ്യാൻ ശ്രമിക്കുക.
ഡാമാണ്
എന്താ പിന്നെ അതായത് നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ ഇൻഷാ അല്ലാഹ്.
കണ്ട, ചുറ്റിലും മല, നെൽപ്പാടങ്ങൾ, എന്താ രസം കാണാൻ.
ദുആ വസിയ്യത്തോടു കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.